നമുക്കിന്ന് വളരെ വിശേഷപ്പെട്ട കറി ഉണ്ടാക്കാം. എന്താണെന്നല്ലേ ഞാനിതിപ്പോൾ പറയുന്നില്ല, എന്താണെന്ന് ചോദിച്ചെങ്കിലും പറയുന്നില്ല. എന്താണെന്നറിയോ, ഇത് നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടു തന്നെ ഇത് മനസ്സിലാക്കണം എന്താണെന്ന്. ഇത് ശരിക്കും നമ്മുടെ ബാല്യകാല ഓർമ്മകളിലേക്ക് കൊണ്ടുവന്ന, എന്നെ സംബന്ധിച്ച് അങ്ങ് ബാല്യകാലത്തിലല്ല, കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ഓർമ്മയുള്ളൂ. നിങ്ങൾ പലർക്കും ബാല്യകാല ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന ഒരു കറിയായിരിക്കും ഇത്. ഞാൻ ഈ കറി ആദ്യമായിട്ട് കഴിക്കുന്നത് എന്നെ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവരുമ്പോഴും അമ്മയും കുഞ്ഞുമ്മയൊക്കെ ഉണ്ടാക്കി തന്നെ കഴിച്ചിട്ടുള്ളത്. അന്ന് കുറേ കാലം കൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ നിങ്ങളുടെ നിങ്ങൾക്കൂടി ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ഇന്നാണ് അതിന് സമയവും സൗകര്യമൊക്കെ ഒത്തു കിട്ടിയത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഈ ഒരു കറി നല്ല കുത്തരിച്ചോറും ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട ചോറുണ്ണാൻ, ഇത് മാത്രം മതിയാവും. വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുണ്ടാക്കി തന്നെ നിങ്ങൾ വല്ലതും കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറയും അതിന് ടേസ്റ്റൊക്കെ എന്താണെന്ന്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ഒരു സാധനമാണ്, എളുപ്പം ഉണ്ടാക്കാനൊക്കെ ഒരു സാധനമാണ്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഒരുപാട് ദീർഘിക്കാ ദീർഘിപ്പിക്കാതെ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു മുറി തേങ്ങ, എനിക്ക് നല്ല കൊഴുപ്പ് വേണം. തേങ്ങ അല്ലാതെ വേറൊരു സാധനം, തേങ്ങയും മുളകും ഒക്കെ അല്ലാതെ വേറെ സാധനങ്ങളും ചേരത്തില്ല. അതിൽ വളരെ എളുപ്പം ഉണ്ടാക്കാനൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ്. അപ്പം അതിൻ്റെ കൂടെ ഒരു രണ്ട് രണ്ട് കറിവേപ്പില, നാലഞ്ച് ചുവന്നുള്ളി ഇത്ര ഇട്ട് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. തീയലിനൊക്കെ അരയ്ക്കുന്ന തീയലിനൊക്കെ വറക്കുന്ന പോലെ അതേപോലെ തന്നെ വറുത്തെടുക്കണം. ഒത്തിരി തീ കൂട്ടിയിട്ട് വറക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. നമുക്കിനി ഇതിനൊന്ന് വറുത്തെടുത്തോണ്ട് വരാം. ഇത് വറുത്ത് നമുക്ക് അരച്ചെടുക്കണം. വറുത്ത് അരച്ചതിന് ശേഷം ഇതിനകത്ത് ചേർക്കുന്ന വിശേഷപ്പെട്ട ചേരുവ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഏതാണ്ട് നമ്മുടെ തേങ്ങ പകുതി മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഓപ്ഷണലാണ്, ഞാൻ ഇച്ചിരി ഒഴിക്കുന്ന എളുപ്പം മൂക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മതി, ഒന്ന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ച തേങ്ങ എളുപ്പം മൂത്ത് വരും. ഇനി നമുക്കിത് നല്ലപോലെ മൂത്ത, മിക്സിക്കകത്ത് അരയ്ക്കുന്നെങ്കിൽ നല്ലപോലെ അങ്ങ് മൂത്ത് പോകരുത്. അതിന് മുമ്പായിട്ട് തന്നെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻ്റ് ഒക്കെ മൂപ്പാകുമ്പോൾ തന്നെ അങ്ങ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ മിക്സിക്കകത്ത് അരയ്ക്കുമ്പോൾ അത് കരിഞ്ഞു പോകും. നമുക്കിനി ബാക്കി കൂടെ മൂപ്പിച്ചെടുക്കാം. നമുക്കതിൻ്റെ ഇത്രയും മൂത്താൽ മതി, മിക്സിക്കകത്ത് അരയ്ക്കുന്നതുകൊണ്ട്. കല്ലിലാണെങ്കിൽ ഇച്ചിരി കൂടെ മൂക്കാം. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുത്തിട്ട് ഇതിനകത്തെ ബാക്കി ചേരുവകളും ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൻ്റെ മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതിനകത്തിൽ നല്ല ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. കാശ്മീരി മുളക് പൊടിയാണ്. അതിന് വീഡിയോ എനിക്ക് കിട്ടിയില്ല. അപ്പം നമുക്ക് എരി കൂടുതൽ വേണമെന്നവർക്ക് പിന്നെ മറ്റേ എരിയുള്ള മുളക് പൊടി ചേർക്കാം, അത് കുറച്ച് ചേർക്കാം അതിൻ്റെ കൂടെ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കൂട്ടാൻ വെച്ച് വരുന്ന സമയത്ത് എരി കുറവാന്ന് തോന്നിയാൽ ഇച്ചിരി മുളക് പൊടിയും ചേർക്കാം. ഒരുപാട് ഒരു എരിയുടെ പരുവം, നമ്മൾ ഓരോരുത്തരുടെ എരിയുടെ പരുവം അനുസരിച്ചാണ് ചേർക്കാൻ.
അപ്പം നമുക്കിനി ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതിനകത്തിട്ടാൽ രണ്ട് ഗുണമുണ്ട്. നമുക്കത് തേങ്ങ എളുപ്പം തണുത്ത് കിട്ടുകയും ചെയ്യും, ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാകുകയും ചെയ്യും. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കേണ്ടുന്ന ഉലുവപ്പൊടിയാണ്. ഞാൻ ആദ്യം തന്നെ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉലുവപ്പൊടിക്ക് പകരം ഒരു അഞ്ചാറ് ഉലുവ അതിനകത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വീഡിയോ പറഞ്ഞ രാവിലെ നേരത്തെ പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ നമുക്കിതിനെ നല്ലപോലെ തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഏതാണ്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് വെള്ളം ഒട്ടും ഒഴിക്കാതെ നമുക്ക് ആ ഉള്ളി അങ്ങ് മാറ്റിയേക്കാം. ഉള്ളി ഇട്ടാലുണ്ടല്ലോ അരയത്തില്ല. നല്ലപോലെ അരച്ചതിന് ശേഷം ഉള്ളി വേണം ഉള്ളി ഇടാൻ. ഇന്ന് വെള്ളം ഒട്ടും ഒഴിക്കാതെ നല്ലപോലെ അരച്ചെടുത്തോണ്ട് വരണം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഉള്ളി അവിടെ ഇരിപ്പുണ്ട്. ഈ തേങ്ങ നല്ലപോലെ അരഞ്ഞിട്ടേ ഉള്ളി ഇടാവുള്ളൂ. ഞാൻ നേരത്തെ ഇതുപോലെ ഒരു വീഡിയോയ്ക്കകത്ത് അരച്ചപ്പോൾ അരഞ്ഞില്ലെന്ന് പറഞ്ഞപ്പം ഒരാളെന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഈ ഉള്ളി അവസാനം ഇട്ടാൽ മതി, ഇപ്പം നല്ലപോലെ അര അരഞ്ഞതിന് ശേഷം ഉള്ളി ഇടാവുള്ളൂ. അപ്പം അത് അങ്ങനത്തെ ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനത് ഉള്ളി ഇടാനിപ്പം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. എണ്ണയൊക്കെ കണ്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ വിശേഷപ്പെട്ട കറിയെന്ന് പറഞ്ഞിട്ട് വിശേഷപ്പെട്ട സാധനം എന്താണ്. നമുക്കിത് അരച്ച് വെച്ചിട്ട് പോയി വിശേഷപ്പെട്ട സാധനം എടുത്തോണ്ട് വരാം.
രാവിലെ എങ്ങോട്ടാ?
എന്തായാലും അവിടെ വിശേഷപ്പെട്ട സാധനമുണ്ട് കറി ഉണ്ടാക്കാൻ. ഞാനതൊന്ന് എടുക്കാൻ പോവാം. എടുത്തോണ്ട് പറയാം എന്താ.
രാവിലെ കാടും പടലും പറിക്കാൻ പോവാ.
ആ പിന്നെ കാട്ടിക്കൂടെ പോയെങ്കിലും ഇതൊക്കെ കിട്ടത്തുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനെയൊക്കെ സാധനം ഉള്ളപ്പോൾ പിന്നെ നമ്മൾ വല്ലയിടത്തൊക്കെ സാധനം വാങ്ങിച്ചുണ്ടാക്കണം. വിഷമില്ലാത്ത നല്ല സൂപ്പർ ഒരു കറി വെക്കാം.
വിഷമില്ലാത്ത കറി.
വിഷമില്ലാത്ത കറിയെന്ന് വെച്ചാൽ വിഷമുള്ള വിഷമടിച്ച സാധനങ്ങളൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വിഷമടിച്ച സാധനമൊന്നും അല്ലാത്ത ഒരു സാധനം.
അതെന്ത് സ്വാദ്?
ആ അതുണ്ട്. ഇത് ഇതെന്തോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കണോ? ഇല്ല, എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ല, മനസ്സിലായില്ല.
എന്നാൽ ഞാനിനി ഇത് എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞുതരാം എന്തോ ഈ സാധനമാണ്. അതിന് ചീത്ത ഏതാ കളയാം, നല്ലതാണ് എടുക്കുന്നത്.
എടുക്കുന്നത് നല്ലതെടുക്ക്. ആ, ഇച്ചിരി കൂടെ ഇതായിട്ടുണ്ട്.
നല്ല പ്ലാവല പോലെ ഇരിക്കുന്നു. മേളിലുണ്ട് നല്ലത്. ചില ഇലയെ കണ്ട പ്ലാവല പോലെ ഇരിക്കുന്നു. ഇത് പ്ലാവലൊന്നുമല്ല കേട്ടോ. എന്തുവാന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇനി ഞാൻ പറഞ്ഞുതരാം. അതിനകത്തോട്ടൊന്ന് ചെല്ലട്ടെ. നമ്മൾ അരപ്പ് വരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കൂടെ ചേർത്ത് അങ്ങോട്ട് വെക്കാൻ താമസമേ ഉള്ളൂ. ഇത്ര മതിയായിരിക്കും ഇല്ലയോ? പിന്നെ നമ്മുടെ പറിച്ചോണ്ട് വന്ന ഇലയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് കീറി, ഒത്തിരി ചെറുതാക്കരുത്, നാലഞ്ച് കഷ്ണമായിട്ടൊക്കെ ഒന്ന് കീറിയെടുക്കണം. മുറിക്കൊന്നും വേണ്ട, ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കീറിയെടുത്താൽ മതി, തണ്ടം കളയാം.
ഈ ഇല എന്താണെന്നറിയോ? ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറയാം. നാരകത്തലയാണ്. ഇത് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പറയുക, തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടില്ല, അപ്പോൾ തീയലാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നാരകത്തല കൊണ്ട് തീയൽ. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് അര തേങ്ങ വറക്കുന്ന കൊടുത്ത് അതിൻ്റെ കൂട്ട് വറുത്തും എടുക്കാം. പക്ഷെ അതിൻ്റെ ചെറിയ കയ്പ്പ് വരും. ആ കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എനിക്ക് കയ്പ്പ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒത്തിരി കൂടുതലായി കഴിഞ്ഞാൽ ഇതിനൊരു വല്ലാത്ത ടേസ്റ്റ് വരും. അതുകൊണ്ട് ഒത്തിരി കൂടുതലൊന്നും വേണ്ട. ഇങ്ങനെ കീറിയെടുത്ത് തരാം. പിന്നെ നമ്മൾ ആ നാരകത്തിലെല്ലാം കീറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പൊക്കെ ചേർത്തിട്ട് ഈ നാരകത്തലയും കൂടെ അതിനകത്തേക്കിട്ട് തിളപ്പിച്ച് തീയലാക്കി എടുക്കാം. ഞാൻ തീയൽ വെക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. മൺചട്ടിക്ക് തീയൽ വെക്കുന്നത് നല്ലത്. വിറകടുപ്പയിലൊക്കെ ആക്കാൻ ഒന്നുകൂടെ ടേസ്റ്റൊക്കെ ആയിരിക്കും. എനിക്ക് വിറകടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ അടുപ്പയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് നമ്മൾ അരച്ചുകൊണ്ടുവന്ന അരപ്പ് തന്നെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് രാവിലെ അങ്ങ് ഉണ്ടാക്കി വന്നു വെച്ചാൽ മൺചട്ടിക്കകത്തൊക്കെ ആകുമ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇരുന്ന് അന്ന് ശരിയ തണുത്ത കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കുറുകി നല്ല ടേസ്റ്റി വരും. അതുകൊണ്ട് ഞാൻ രാവിലെ ഇതങ്ങ് ഉണ്ടാക്കി വെക്കുക. ഇച്ചിരി ഇരുന്ന രണ്ട് ദിവസം ഇരുന്നാലും കുഴപ്പമൊന്നുള്ള കറിയല്ല ഇത്, വറുത്തരച്ചൊക്കെ എടുക്കുന്നതുകൊണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളം. പുളിവെള്ളവും എന്താ ഒരു ഇച്ചിരി പുളി പുളി പിഴിഞ്ഞ് താണ്ട് പുളി പിഴിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. കാണാമോ? വെയിലായതുകൊണ്ട് കാണാനൊക്കുന്നില്ല. എങ്കിലും ചേർക്കുമ്പം കാണിക്കാം. ഇതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ചേർക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പറയാം. അതുകൊണ്ട് ഞാനിത് കലക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി നീളത്തിലാണ് ഇരിക്കുന്നത്. കുറുകി വരണം. നമുക്ക് നാരകത്തലയും കൂടെ ഒക്കെ ഇട്ട് അതിൻ്റെ പരുവത്തിലൊക്കെ ആക്കി നാരകത്തല വെന്ത് അതിൻ്റെ ആ സ്വാദൊക്കെ അതിനകത്തോട്ട് ഇറങ്ങി ആ ഇതൊക്കെ ഒന്ന് ഇറങ്ങി നല്ല ടേസ്റ്റായി വരണം. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആ നാരകത്തല കീറിയതും കൂടെ അതിനകത്തിട്ട് കൊടുക്കാം. അപ്പം തിള നമുക്ക് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉപ്പും എരിയും ഒക്കെ നോക്കി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം ചേർക്കാം. ഉപ്പൊക്കെ ആദ്യം കുറച്ചേ ചേർക്കാ ചേർക്കാവുള്ളൂ. നമുക്കിനി ഒന്ന് തീ കത്തിച്ചെടുക്കാം. തിളച്ച് ഇപ്പം എന്താണ്ട് അതിനകത്തേക്ക് നാരകത്തല ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഞാൻ തീയെ കത്തിച്ചൊന്ന് അടച്ചു വെക്കുകയാണ്. തിളച്ച് കഴിയുമ്പോൾ തൂകാതെ നോക്കണം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം ആ സമയത്ത് നമുക്ക് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഉപ്പും എരിയൊക്കെ നോക്കി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വേണ്ട നമ്മുടെ തീയൽ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരണം ഇത് നല്ലപോലെ. അപ്പം ആ നാര നാരകത്തലയുടെ സത്തെല്ലാം അതിനകത്തേക്ക് ഇറങ്ങി കുറുകി വരും. നമുക്കിനി അതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. കുറവുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഇച്ചിരി ചേർത്ത് കൊടുക്കാം.
ഉപ്പ് അരിയൊക്കെ നല്ല പരുവത്തിനുണ്ട്, പുളിയും ഒക്കെ നല്ല പരുവത്തിനുണ്ട്. ഇനി നമുക്കിതിനെ കുറുക്കിയെടുത്താൽ മതി. നമ്മളിപ്പോൾ തീ ഇനി അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഹൈ ഫ്ലെയിമിൽ വേണ്ട. അതിൻ്റെ ഇതെല്ലാം ഇലയൊക്കെ വെന്ത് വരണമെങ്കിൽ ലോ ഫ്ലെയിമിൽ കിടന്ന് വെന്ത് വരണം. രണ്ടിപ്പോൾ നമ്മുടെ തീയൽ നല്ല നാരകത്തല തീയൽ നല്ല പരുവത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി മൺചട്ടിക്ക് തന്നെ ആയതുകൊണ്ട് ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് കുറുകും. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കാം. സൂപ്പർ. നമുക്ക് തണുത്തതിന് ശേഷം ഇതും കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഇതിന് തീയം കാണിച്ചു കൊടുക്കാം ഇതിൻ്റെ. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല കുത്തരി ചോറും ഇച്ചിരി മീൻ വറുത്തതും ഒരു പപ്പടവും പിന്നെ നമ്മൾ സ്പെഷ്യൽ ആ വിശേഷപ്പെട്ട കറി തന്നെ ഉണ്ടോ, നല്ല നാരകത്തല തീയൽ. അത് ഇച്ചിരി കുറുകി ഞങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി കുറുകിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടെ കുറുകുന്ന പറഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും അതിന്. ഇലയോടൊക്കെ അങ്ങോട്ട് ഇട്ട് വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇത് മാത്രം മതി. എങ്കിലും നിങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയത്തില്ല. അതുകൊണ്ടാണ് ഇച്ചിരി മീൻ ഒരു മീനും വറുത്തു, ഒരു അയിലയും വറുത്തു, ഒരു പപ്പടമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. നമുക്കിതും കൂട്ടി ചോറൊന്നും ഉണ്ടാക്കാം. നമുക്ക് ഈ ഇതിൻ്റെ ഇലയുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാമെങ്കിൽ അതിൻ്റെ സത്ത് മുഴുവൻ അതിനകത്ത് വരും, ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് ഉണ്ടാക്കുമ്പോഴേ ചെറു ചെറുനാരകത്തിൻ്റെ ഇലയാണെങ്കിൽ ഇച്ചിരി ചെറിയ ഇല ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല. ഇത് ഗണപതി നാരകത്തിൻ്റെ ഇലയാണ്. ഏത് നാരകത്തിൻ്റെ ഇല നമുക്ക് എടുത്തുണ്ടാക്കാം. ഒന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ. ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. ഇങ്ങനുണ്ട്, അടിപൊളിയാ. അപ്പം നാരകത്തല കിട്ടുമ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒന്നാം തരം കറിയാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടിയൊക്കെ ചോറുണ്ണാം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ കൊണ്ട് വരണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിന്ന് ഇടുകയും ചെയ്യണം ഉണ്ടാക്കി നോക്കുന്നവർ. അപ്പം ഇത്
ചോറ് ചൂടായിരുന്നേ ഒന്നുകൂടെ നന്നായി.
നല്ല ചൂട് ചോറാണെങ്കിൽ ഒന്നുകൂടെ നല്ല. ഞാൻ ചോറുണ്ടാക്കി ഞാൻ ഉണ്ടാക്കി വെച്ച് പുറത്തൊന്ന് പോയിട്ടുണ്ട്. പക്ഷെ വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റായിരുന്നു. ചൂട് ചോറൊക്കെ ഇച്ചിരി തണുത്തു, ഒരുപാടൊക്കെ തണുത്തില്ല, എന്നാലും തണുത്ത് ചെറുതായിട്ട്. ചൂട് ചോറാണെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പിന്നെ പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.